നമ്മൾ 1.10 ചോദിക്കണേ, ഇതിൽ കുറച്ച് കൊടുക്കാം.
1.10 ചോദിച്ചാൽ തെർശങ്ങൾ 10,000 കൊടുക്കുവോ? നോക്കാം നമുക്കല്ലേ.
മാക്സിമം കൊടുക്കാം.
നല്ല ക്വാളിറ്റി ഉള്ള വൃത്തിയുള്ള വണ്ടിയില്ലേ, എല്ലാരും ചോദിച്ചിറക്കണ വണ്ടിയാണ് ഫോർഡ് എൻഡോവർ.
ആ ആ 2006 മോഡലാണ്.
ആ മുതലാണ് ഈ മുതലല്ലേ? ആ, എത്ര വരെ പേപ്പർ ഉണ്ട്?
പേപ്പർ 2026 ലാസ്റ്റ് വരെ ഉണ്ട്. നമ്മൾ 95 റുപ്യ ചോദിക്കണേ, ഇതിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. 95,000 വെച്ച് കുറച്ചു കൊടുക്കൂലേ? റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
ആ, ഒരു 60 റുപ്യ വണ്ടി ഇറക്കാം.
ഡീസലല്ല മൈലേജ് ഇല്ലേ? വെറും 60,000 റുപ്യക്ക് എലൈറ്റ് 820 ഇറക്കാല്ലേ?
ആ, പെട്രോൾ നമ്മൾ 79,000 ചോദിക്കണേ, ഇതിന് കുറച്ച് കൊടുക്കാം.
പെട്രോൾ തരണ്ടേ? 79,000 ചോദിക്കുന്നുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കും.
ആ, കൊടുക്കാൻ പറ്റും. ആ ആ
തെളുക്കുള്ള ബ്ലാക്ക് അല്ലേ? ആ, 1 ലക്ഷം മുടക്കിലല്ലേ വണ്ടി ഇറക്കാല്ലേ?
ആ
വെറും മൂന്നാം നമ്പർ ഉണ്ടല്ലേ?
ആ നമ്മളൊരു 1.5 ലക്ഷം ചോദിക്കണേ, ഇതിന് കുറച്ചുകൂടെ കൊടുക്കാൻ പറ്റും.
0003. 1.5 ലക്ഷം ചോദിച്ച സൈലാണത്, അത് കുറച്ചിട്ടാണ് കൊടുക്കും. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും വട്ടത്താനുള്ള ബെസ്റ്റ് കാസിലാണ് വീണ്ടെത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു 16ഓളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. മാക്സിമം ലോൺ കേട്ടോ. ഏത് വണ്ടി എടുത്താലും മാക്സിമം ലോൺ ഇട്ട് നിങ്ങളെ പ്രൊഫൈൽ ഷെയർ മാക്സിമം ലോണാണ്. ലൊക്കേഷൻ എന്റെ മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ. എന്റെ മൂന്നാം നമ്പർ വീഡിയോയിലുണ്ട്, ഡിസ്ക്രിപ്ഷൻ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ച ലൊക്കേഷൻ വിട്ടുതരും. ചെറിയ കായ്കൾ അടിപൊളി ജീപ്പുകളുണ്ട്, താറുകളുണ്ട്, പജറകളുണ്ട്. ഇന്നോളേശ്വരം 3-4 ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ. 40,000 മുതലാണ് ചെറുവണ്ടികൾ സ്റ്റാർട്ടിംഗ് ആണ്. നല്ല അടിപൊളി വണ്ടികളാണ്. വരുമ്പോ ഒരു മെക്കാനിക്കൽ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തിട്ട് വണ്ടി എടുക്കുക. ഇപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിനെ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി ഫോർഡ് എൻഡോവർ 4x4 വണ്ടില്ലേ?
ഞാൻ 2 wheel drive, 4 വീലല്ല, 2 വീൽ ഡ്രൈവ് വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
2 wheel drive ആണ്. നല്ല കിടിലം വണ്ടില്ലേ? ആ, നല്ല ക്വാളിറ്റി ഉള്ള വൃത്തിയുള്ള വണ്ടില്ലേ?
ആ
എല്ലാരും ചോദിച്ചിറക്കണ വണ്ടിയാണ് ഫോർഡ് എൻഡോവർ.
ആ 2006 മോഡലാണ്.
ആ മുതലാണ് ഈ മുതലല്ലേ? ആ, എത്ര വരെ പേപ്പർ ഉണ്ട്?
പേപ്പർ 2026 ലാസ്റ്റ് വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടില്ലേ?
കേരള വണ്ടി.
ആ, ഓ, അലവിലൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ,
ആ, എത്ര ഓടിക്കണെന്നാല്?
കിലോമീറ്റർ 2 ലക്ഷത്തിന്റെ അടുത്താണ് ഓടിക്കുന്നത്.
2 ലക്ഷത്തിനടുത്ത് ഓടിക്കണോ?
ആ,
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണ്. നമ്പർ ഒക്കെ KL 7 ആണ്, 2343 അല്ലേ?
ആ
ആ, ഏതാ നമ്പർ? 5 അലവിലുണ്ടപ്പോ.
ആ
നല്ല നീളമുള്ള വണ്ടി അല്ലേ?
ആ
നടന്നിട്ട് എത്തുന്നില്ലല്ലേ? റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല,
2 വീൽ ഡ്രൈവ് ആണ് അല്ലേ?
2 വീൽ ഡ്രൈവ്.
അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
3,20,000 ചോദിക്കണത്, ഇതിലും കുറച്ച് കൊടുക്കാൻ മതി.
3,20,000 റുപ്യക്ക് ഫോർഡ് എൻഡോവർ 2 വീലാണ് കൊടുക്കാറല്ലേ?
കൊടുക്കുക.
അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
എത്ര വണ്ടി?
5 അലവിയില് കാര്യങ്ങളൊക്കെ ഉള്ള ഉഷാറ് ബ്ലാക്ക് എഡീഷൻ വണ്ടി.
ആ,
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
ഒന്നുമില്ല, നല്ല വണ്ടിയാ.
ആ, ഇതിപ്പോ ലോൺ പരിപാടി നടക്കുവോ?
ഇല്ല ഇല്ല, റെഡി ക്യാഷ്.
റെഡി കായ്ക്ക് കുറച്ച് കൊടുക്കാല്ലേ?
റേറ്റെല്ലാം കുറച്ച് കൊടുക്കാൻ മതി.
3,20,000 റുപ്യക്ക് അല്ലേ?
ആ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഓ, ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലൊരു 10 അലൊക്കെ ഉണ്ടാവുള്ളൂ.
10 ലെവലില് ഫോർഡ് എൻഡവറിന് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
ആ, പേപ്പറിലുണ്ട്.
5 വർഷം പേപ്പറിലുണ്ടല്ലേ? എല്ലാം കൂടെ ഉഷാറ്.
ആ,
5 വർഷം 20 2026 ലാസ്റ്റ് വരെ ഉണ്ടാവും.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ? അടുത്തോണ്ടല്ല അടിപൊളി ക്രെറ്റല്ലേ?
ആ,
ഓ, ഏതാ മുതൽ സാധനം.
2016 മോഡലാണ്, പെട്രോളാണ് ഫീൽ വരുന്നത്, ഓട്ടോമാറ്റിക് കേട്ടോ.
16 മോഡൽ ക്രെറ്റ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ആ, ഫുള്ള് നേരത്തെ.
താഴെയുള്ള വണ്ടി അല്ലേ?
ആ,
KL 18 ആണ്, 55 50 നമ്പർ ഉണ്ട് അല്ലേ?
അഡീഷണൽ അലൈവില് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ്.
ചെയ്ത വണ്ടി അല്ലേ?
ആ
ആ, ചുരുക്കാക്കിയെന്ന് പറയല്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 78,000 കിലോമീറ്റർ ഓടിക്കണത്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
നല്ല വണ്ടിയാ, സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാ.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി കറക്റ്റാണ്. സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ,
അതും ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
Diesel petrol.
Petrol automatic ആണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാലേ?
നമ്മൾ 7,80,000 ചോദിക്കണത്.
7.80.
ആ, കുറച്ചിട്ട് കൊടുക്കാൻ മതി.
അത് കുറച്ചിട്ടാണ് കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
ഒരു 6.5 വരെ ലോൺ കയറും.
മാക്സിമം കയറും.
ആ,
ഒരു 100-60 റുപ്യക്ക് ഇറങ്ങുമോ?
ഒരു ഉറുപ്പിന്റെ അടുത്ത് മുടക്കേണ്ടി വരും. മാക്സിമം നോക്കാം നമുക്ക്.
ഒരു 10-80 റുപ്യ ഉറുപ്പ്യനുള്ളില് മുടക്കുകയാണെങ്കിൽ അടിപൊളി ക്രെറ്റ പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ടാവില്ല. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അലവിലിട്ട വണ്ടിയില്ലേ?
എല്ലാം വണ്ടി ഇതേ വണ്ടി പക്കാ വണ്ടി.
ഫുൾ പക്ക വണ്ടിയില്ലേ? ആ, എല്ലാം കൂടി ഉഷാറില്ലേ?
ആ, വേറെ ഫിറ്റിങ്സ് ചെയ്തേക്കണ വണ്ടി.
ചെയ്ത വണ്ടി നെറുവില് മറ്റേ സംഭവം ഒക്കെ ചെയ്തു അല്ലേ?
ആ ആ
എല്ലാം മോളും ചെയ്ത വണ്ടി. ആ, പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് എന്ന് പറഞ്ഞാൽ 12
ആ, 10-12-നുള്ളിലോ.
മൈലേജ് എന്തായാലും കിട്ടും.
ആ,
ഓക്കെ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി സ്വർണം പൂശ സെന്നസിലായിക്കോട്ടെ. എങ്ങനെ മോളുണ്ട്?
2008 മോഡലാണ്, സിംഗിൾ ഓണർ.
8 മോള് സിംഗിൾ ഓണർഷിപ്പ് സെന്നസിലാണല്ലേ?
ആ, VXI ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ആ, പിന്നെ അഡീഷണൽ അലീവിലൊക്കെ ചെയ്തിരിക്കുന്നത്.
അഡീഷണൽ അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. ആ, എല്ലാം കൊണ്ട് ഉഷാറാക്കി വണ്ടിയില്ലേ?
ആ,
ആ, കിലോമീറ്റർ കാര്യം പറയാൻ പറ്റുന്നല്ലേ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
ഓടിയിട്ടുണ്ട്.
ആ
ആ, ഇസ്റ്റർ ഇല്ലല്ലോ?
ആ, ഇഷ്ടമുള്ള വണ്ടിയാ, ഇഷ്ടമുള്ള വണ്ടിയാ.
ഇല്ലല്ലോ. ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
ആ
എല്ലാം കൊണ്ട് ഉഷാറല്ല, കിടിലം വണ്ടി എന്ന് പറയാലോ അല്ലേ?
ആ,
അലവിലൊക്കെ അഡീഷണൽ ചെയ്ത വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
നല്ല വണ്ടിയാ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
നമ്മൾ 1.10 ചോദിക്കണേ, ഇതിൽ കുറച്ച് കൊടുക്കാം,
1.10 ചോദിച്ചാൽ തെർശങ്ങൾ 10,000 കൊടുക്കുവോ? നോക്കാം നമുക്കല്ലേ.
മാക്സിമം കൊടുക്കാം.
ആ, കസ്റ്റമർ വന്നാൽ കുറച്ച് ലോൺ കൊടുക്കും.
ഉള്ളു.
ലോൺ കയറി വണ്ടിമോ റെഡി ആയി വണ്ടി ഇറക്കാം.
ഇല്ല ഇല്ല, റെഡി ക്യാഷ്. ആ,
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15-ന്റെ ഉള്ളിൽ, 15.
മൈലേജും കിട്ടും.
ആ,
ഓക്കെ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ, ന്യൂ ഷേപ്പിലെ.
ന്യൂ ഷേപ്പ് 2022 മോഡൽ VXI petrol automatic ഉണ്ട്.
എങ്ങനെ മോഡൽ തന്നെ? ആ, പെട്രോൾ ഓട്ടോമാറ്റിക് 22 മോഡലാണല്ലേ?
ആ ആ ആ, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
30 50 നമ്പറും ഉണ്ട്. ആ ആ ഓടിയിട്ടുള്ളൂ?
ഇല്ല, ആ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
ആ, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ് കേട്ടോ.
ആ, കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
ആ,
ആ, എല്ലാം കൊണ്ട് ഉഷാറാണല്ലേ?
ഉഷാറാണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമ്മൾ ചോദിക്കുന്നത് 7,60,000 ചോദിക്കണത്. ഇതിലും കുറച്ച് കൊടുക്കാം.
7.60-ൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ ഒരു 7 ഉറുപ്പിനുള്ളിൽ കിട്ടും. ഒരു 7 ഉറുപ്പിനുള്ള ഒരു 6.5, 6.75.
ഏർപ്പ് ലോൺ കയറും. മാക്സിമം കയറൂലേ?
1 ലാക്കിന്റെ അടുത്ത് മുടക്കിയാൽ ബാക്കി ചെയ്ത് കൊടുക്കാം.
1 ലാക്ക് മുടക്കാം, അല്ലെങ്കിൽ 50,000 മുടക്കിയാലും ഇറക്കാം. എങ്ങനെ മുടക്കിയാലും വണ്ടി ഇറക്കാം നമുക്കല്ലേ?
മാക്സിമം സിബിൽ സ്കോർ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാം അല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഓട്ടോമാറ്റിക് ഒരു 18-നുള്ളിലുണ്ടാവും.
മൈലേജ് കിട്ടും.
ആ.
നല്ല അടിപൊളി കിടില ഇസ്റ്ററിലെ വണ്ടില്ലേ?
ശരിയല്ല വണ്ടി.
ഓക്കെ. എന്നാ അടുത്തോണ്ട് നല്ല അടിപൊളി i20 ആയിക്കോട്ടെ.
i20 2017. Magna മാനുവൽ.
17 മോഡല് മാനുവലാ? ഡയറക്റ്റ് കളർ.
പെട്രോളാണ്.
ആ, ഡയറക്റ്റ് കളർ ചെയ്ത വണ്ടിയല്ലേ?
ആ, ടോപ്പ് കൂളിംഗ് ചെയ്താണ്.
ഓക്കെ, ചെയ്താണ്. ഓക്കെ, ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
ആ, മാഗ്ന.
മേഖല ഉണ്ട് അല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 56,000 കിലോമീറ്റർ.
നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടല്ലേ?
ആ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
കേരള വണ്ടി.
ആ, കിടിലം വണ്ടി എന്ന് പറയാറല്ലേ?
ആ.
ഇസ്റ്ററുണ്ട് അതിന്? കമ്പനി ഇസ്റ്ററുണ്ടോ?
ആ, കേരള വണ്ടിയാണ്.
ഉള്ള വണ്ടി. ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് 4.50-ആ ചോദിക്കണത്. ഇത് കുറച്ച് കൊടുക്കാം.
4,50,000 ചോദിക്കുന്നുണ്ട്, അത് കുറച്ചിട്ടാണ് കൊടുക്കും.
ആ.
i20 ആണ്, നല്ല അടിപൊളി വണ്ടില്ലേ?
ആ, ഒരു 60,000, ഒരു 60 റുപ്യ വണ്ടി ഇറക്കാം.
എലൈറ്റ് i20. ഇത് പെട്രോൾ ഡീസലാ? വെറും 60,000 റുപ്യക്ക് എലൈറ്റ് i20 ഇറക്കാല്ലേ?
ആ, പെട്രോള്.
പെട്രോൾ തരണ്ടേ? എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15-നുള്ളിൽ.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ബലേന ആയിക്കോട്ടെ.
ബലേനോ 2018 ആൽഫ ഫുൾ ഓപ്ഷൻ ഉണ്ട്.
18 മോഡലാണ്, ആൽഫ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ.
ആ, ഓടിക്കണ എത്ര നാല്?
79,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ?
റീപ്ലേസ് ഒന്നുമില്ല. കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള നല്ല വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററുള്ള, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
ആ. റീപ്ലേസ് ഒന്നുമില്ല.
ആ, സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർ വണ്ടി.
ആ, നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി എന്ന് പറയാലോ അല്ലേ?
ആ.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
ഉഷാറുള്ള വണ്ടി.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
6,45,000 ചോദിക്കണ്. ഇതിന് കുറച്ച് കൊടുക്കാം.
ആറാ?
6.45.
6,45,000 ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ.
ലോൺ എത്ര കയറുമ്പോ?
നല്ല അഡീഷണൽ സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്താണ് കേട്ടോ. ഫിറ്റിങ്സ് ഉണ്ട്.
സ്കേട്ടിങ് ചെയ്ത വണ്ടിയില്ലേ?
ആ.
ആ, അതൊക്കെ അഡീഷണൽ ചൊറുക്കൂട്ടാൻ വേണ്ടി ചെയ്താണല്ലേ?
ആ, വണ്ടി നല്ല ഷേപ്പ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. 6.45 വെച്ച് കുറച്ച് കൊടുക്കും.
കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ?
1 ലാക്കിൻ്റെ അടുത്തൊരു മുടക്കി ബാക്കി ലോൺ ചെയ്യാം. ഒരു മാക്സിമം ചെയ്യാം.
മാക്സിമം ലോണ് 1 ലക്ഷം മുടക്കി കഴിഞ്ഞാൽ വണ്ടി കൊണ്ടാകാലോ അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, ഇത് പെട്രോളേക്കാരം വരുന്നപ്പോ?
6 ലക്ഷം വരെ നോക്കാം നമുക്ക്.
ആ, പെട്രോളേക്കാരം.
പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 18-നുള്ളിൽ.
18-നുള്ളിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, പറഞ്ഞു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ വണ്ടിയില്ലേ? ഇസ്റ്ററുള്ള വണ്ടി.
ശരിയുണ്ട്.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി honda ജാസ് ആയിക്കോട്ടെ.
ജാസ് 2017 മോഡലാണ്.
ജാസ് 17.
ആ.
ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വി.
വിയാ? വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി. ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
ഇപ്പൊ നിലവിൽ ഓടിക്കൂടും.
ആ.
ആ, എന്നാ ഓണർഷിപ്പ് കാര്യങ്ങള്?
Second owner.
നിലവിലുള്ള അല്ലേ?
ആ.
ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ.
ഫുൾ പക്ക പക്ക വണ്ടിയില്ലേ?
പക്ക ഉണ്ട്.
ഡീസലാ?
ഈ പെട്രോൾ ആണ് ഫീൽ വരുന്നത്.
പെട്രോൾ വണ്ടിയാണ് ഇതില്.
എസ് ആണ് ഓപ്ഷൻ.
അപ്പൊ എസ് ആണ്, അപ്പൊ വി അല്ല.
അല്ല.
ആ, അപ്പൊ പെട്രോൾ വണ്ടിയാണ് അല്ലേ?
ആ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഇല്ലല്ല, റീപ്ലേസ് ഒന്നുമില്ല. കറക്റ്റ് സർവീസ് ഒക്കെ ഉണ്ട്.
ആ, ഇസ്റ്ററുള്ള വണ്ടി.
നല്ല വണ്ടിയാ.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി പറയാലോ അല്ലേ?
ആ.
ആ, എത്ര നാളെ പെട്രോൾ വണ്ടി ജാസിന് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണ 6,40,000.
6.40.
ആ.
കുറച്ചിട്ടാണ് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ഒരു 5.5 വരെ ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
ആ.
ആ, ധൈര്യമായിട്ട് പറയാലല്ലേ?
ആ.
നല്ല വൃത്തിയുള്ള കിടില വണ്ടിയില്ലേ? ഒറിജിനൽ മലപ്പുറം വണ്ടിയാ?
നല്ല വണ്ടി, കേരള വണ്ടി.
ഒറിജിനൽ കേരള മലപ്പുറം വണ്ടി അല്ലേ?
മലപ്പുറം വണ്ടി.
KL 10. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15-ന്റെ ലെവൽ, 16, 15 16-നുള്ളിൽ.
മൈലേജ് എന്തായാലും കിട്ടും. ഓക്കെ, എന്നാ അടുത്ത വണ്ടി അടിപൊളി SANDRO ആയിക്കോട്ടെ.
SANDRO 2007 മോഡലാണ്.
ആ, 7 മോഡല് SANDRO ആണല്ലേ?
ആ, SANDRO Singh.
ആ, SANDRO Singh. എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ 27 വരെ.
എല്ലാ പേപ്പറും ക്ലിയറാ?
ക്ലിയർ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
നല്ല വണ്ടി, ആക്സിഡന്റ് ഒന്നുമില്ല. സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. നല്ല വണ്ടിയാ.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ. ആ, ഫുൾ കണ്ടീഷൻ വണ്ടിയില്ലേ?
കണ്ടീഷൻ ഉണ്ട്.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയില്ല? സീറ്റുകാർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
നിർത്തില്ല വണ്ടിയാ.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ 79,000 ചോദിക്കണ്, ഇതിന് കുറച്ച് കൊടുക്കാം.
79,000 ചോദിക്കുന്നുണ്ട്.
ആ.
അത് കുറച്ചിട്ടാണ് കൊടുക്കും.
കൊടുക്കാൻ പറ്റും.
ആ, ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ഇല്ല, റെഡി ക്യാഷ്.
റെഡി ക്യാഷിന് 79,000 റുപ്യക്ക് SANDRO സിംഗിൾ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
ക്ലിയർ ഉണ്ട്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15-ന്റെ ഉള്ളിൽ.
ആ ലെവലില് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി toyota ലിവ ഉള്ളോ?
GS ലീവ.
ലിവ എങ്ങനെ മോഡലുണ്ട്?
2017 മോഡലാണ്.
17 മോഡൽ ലിവ ആണല്ലേ?
ജി ആണ് വരുന്നത്.
ജി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയിലെ നല്ല ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടി, കറക്റ്റ് സർവീസ് ഉണ്ട്. ആകെ 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലാണോ?
ആ.
ആ, 3007 നമ്പർ തന്നെ ഉണ്ടല്ലേ?
ആ.
ആ, റീപ്ലേസ് ചെയ്യാത്ത വണ്ടില്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ, പെട്രോൾ വണ്ടി കയറല്ലേ?
പെട്രോള്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ നാലര ചോദിക്കണ്.
4.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ.
അത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ആ, അത്യാവശ്യം നല്ല വൃത്തിയുള്ളതും ഗ്യാരണ്ടി ഇഷ്ടമൊക്കെ ഉള്ള വണ്ടി.
4 ലക്ഷത്തിനുള്ളിൽ ലോൺ ഉണ്ട്. 4 ലക്ഷത്തിനുള്ളിൽ ലോണും കയറും.
കേറുവാ? 50,000 മുടക്കല്ല അടിപൊളി ലീവ് ഇറക്കാറല്ലേ?
ആ.
ആ, നല്ല ഉഷാർ വണ്ടില്ലേ?
കയറുണ്ട്.
ആ, റീപ്ലേസ് ഒന്നും ചെയ്യലോ?
ഇല്ലല്ല, ഒന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടി.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15-ന്റെ ലെവലുണ്ടാവും.
എന്തായാലും കിട്ടും.
ആ.
അടുത്താണല്ലോ അടിപൊളി ഇൻഡിക്കാണല്ലോ.
ഇന്ത്യക്ക് വിസ്റ്റ.
ക്വാഡ്രാജെറ്റ് വണ്ടില്ലേ?
വാട്ടർ 2010 മോഡലാണ്.
ആ, എങ്ങനെ 10 മോളിൽ ഇന്ത്യക്ക് ഇഷ്ട ക്വാഡ്രാജെറ്റ് ആണല്ലേ?
ആ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
ഓടിക്കണ്ടേ?
ആ.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് നിലയിലുള്ളേ?
ഡീസലാണ് ഫീൽ വരുന്നത്.
ആ,
ഇതിന് മെയിൻ ഗ്ലാസ്സിന് ഒരു ചെറിയ പൊട്ടുണ്ട്.
മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നല്ല സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
വണ്ടി നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ചെയ്താൽ
എത്ര മോഡലാണ്?
2010.
2010 മോഡൽ. 26 പേപ്പർ ഉണ്ടോ?
25 ലാസ്റ്റ് ലാസ്റ്റ് ഉണ്ട്.
ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ,
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ 95 റുപ്യക്ക് ഇതിലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും. 95,000 വെച്ച് കുറച്ചും കൊടുക്കൂലേ? റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ആ, ഡീസൽ 18-20 കിട്ടും.
ഡീസൽ നല്ല മൈലേജ് ഇല്ലേ? മൈലേജ് എന്തായാലും ഉണ്ട്.
ആ,
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഒരു ഇൻഡിക്കാണല്ലോ.
ഇത് 2011 മോഡല്.
11 മോഡൽ ഇൻഡിക്കാണ്.
ആ,
ആ, കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 1.20.
ഓടിയുണ്ട്.
ആ, ഇത് സെക്കൻഡ് ഓണറാണ്.
ഓണർഷിപ്പ് കാര്യങ്ങൾ എത്ര നിലവിലുള്ളത്?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല, സാറുണ്ട്.
ആ, എല്ലാം കൊണ്ടും ഉഷാറുണ്ടല്ലേ? സീറ്റുകാർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ,
അതൊക്കെ നമ്മൾ വൃത്തിയാക്കി വെച്ചോണല്ലേ? ചൊറുക്കാക്കി വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ 1,18,000 ചോദിക്കണത്.
1.18.
ആ, കുറച്ച് കൊടുക്കാൻ മതി.
ആ 18,000 കുറക്കുവോ? കുറച്ച് കൊടുക്കല്ലേ? ആൾക്കാർ വന്ന എല്ലാം കുറച്ച് വെറുതെ വണ്ടികൾ കൊടുക്കും.
ആ,
ആ, അതാണ്. ലോൺ കയറുമോ?
ഇല്ല ഇല്ല, റെഡി ക്യാഷ്.
റെഡി കാശിന് 1,18,000 വെച്ചിട്ട് കുറച്ച് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടില്ലേ?
ആ
ഡീസലിന് എന്തായാലും 18 മൈലേജ് കിട്ടില്ലേ?
ആ, 18-20-നുള്ളിൽ കിട്ടും.
എന്തായാലും കിട്ടും. ഉഷാറായി കൊടുക്കും അല്ലേ? അതാണ്. റാഷ, അടുത്ത നല്ല അടിപൊളി ഫോർച്യൂണർ ആണല്ലോ.
ഫോർച്യൂണർ
2 വീലർ ഓട്ടോമാറ്റിക്കാ?
2 wheel automatic 2012 model.
12 മോളാണല്ലേ?
ആ, CH കേരള നമ്പറാക്കിയാണ് കൊടുക്കാൻ പറ്റും.
ഇത് CH ആണല്ലേ? ആ, കേരള നമ്പർ ആഗ്രഹം കൊടുക്കൂലേ? എത്ര മോളാ? 16-ഓ?
2012 മോഡല്.
ആ,
നല്ല വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല ഫുൾ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി ഉണ്ടല്ലേ? ഒരു ഗോൾഡൻ കളർ എന്ന് പറയാലോ അല്ലേ?
Golden colour.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.30.
ഓടിക്കുന്നുണ്ട്.
ആ
1,30,000 കിലോമീറ്റർ അല്ലേ?
ആ,
ആ,
നല്ല വണ്ടിയാ. സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
സിംഗിൾ ഓണർ വണ്ടി.
ഇനി കേരള നമ്പർ ആക്കുമ്പോ സെക്കൻഡ് ആവൂലേ?
സെക്കൻഡ് ആവും.
ഓക്കെ. എട്ടാക്ക് പോലെ.
ആ,
ഇത് ഓടിക്കണ എത്ര തന്നെ?
കിലോമീറ്റർ 1.30.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഇഷ്ടം നമുക്കറിയില്ല, നമ്മൾ കണ്ട കാര്യമായി പറഞ്ഞ പുറത്തുനിന്ന് ഒന്നറിയില്ല.
ആ, മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
ആ, വൃത്തിയിലുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? അയ്യവ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് 11.75.
ചോദിക്കണ്ട്, കുറച്ച് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് റേറ്റ്.
ഇവിടെ പേപ്പർ ആക്കിയിട്ടുള്ള റേറ്റ്. ആ,
ആ, കേരള നമ്പർ ആക്കിയിട്ട് 11,75,000 ചോദിക്കണ്ട്. റീപ്ലേസ് ചെയ്യല്ലോ?
ഇല്ല, മെയിൻ ഗ്ലാസ് മാറി, വേറെ മേജർ ഒന്നുമില്ല, ഒന്നുമില്ല.
മാറിക്കണ. വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്തോണ്ടല്ലേ? ഓക്കെ. ലോൺ കയറുമ്പോ
ഇനിമ ഒരു 10 ലക്ഷത്തിനുള്ളിൽ കയറും.
മാക്സിമം കയറും.
ആ
ഒരു 1.5 ലക്ഷം 1.75 ലക്ഷം റുപ്യ നല്ല അടിപൊളി 2 വീലർ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ കൊണ്ടാകാലല്ലേ?
ആ,
ഫുൾ ഗ്യാരണ്ടി വണ്ടി. അടുത്താണ് അതേ മാർക്കിന് ഒരു ഫോർച്യൂണർ ആണല്ലോ.
2009 മോഡല് 4x4 ഇവിടെ പേപ്പറായ നമ്പർ ആക്കിയ വണ്ടി.
ആ, 9 മോഡൽ 4x4 ആണ്.
ആ, നമ്പറായ വണ്ടി.
കേരള നമ്പറായ വണ്ടി. ആ, നല്ല ഉഷാർ വണ്ടില്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.70.
1,70,000 കിലോമീറ്റർ ഓടി.
ഇതിനും കിലോമീറ്റർ ആണ്. നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
ആ, ജെനുവിൻ കിലോമീറ്ററാ?
ആ
ഇഷ്ടം ഉണ്ടാവൂലേ?
ആ
എല്ലാം കൊണ്ടും ഉഷാർ പറഞ്ഞു കൊടുക്കാൻ വണ്ടില്ലേ?
ആ,
ആ, റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ആ.
ആ, കിടിലം വണ്ടില്ലേ?
ആ.
4x4 വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
നമ്മൾ 8.5 ചോദിക്കണത്.
8.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
ഇത് കുറച്ച് കൊടുക്കാം.
അത് കുറച്ചിട്ട് കൊടുക്കും.
ആ.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഒരു 2-3 ലക്ഷം.
2 ലക്ഷം 2.5 ലക്ഷം മുടക്കിലും വണ്ടി ഇറക്കാറല്ലേ?
എന്നാ ഒരു 4 ലക്ഷത്തിനുള്ളിൽ കയറുള്ളൂ ലോൺ.
മാക്സിമം കയറുള്ളൂ അല്ലേ?
ശ്രീറാം ഫിനാൻസിലെ കയറുള്ളൂ.
ആ, എന്തായാലും പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാറല്ലേ?
ചെയ്തെടുക്കാം.
ഓക്കെ. ഡീസൽ എന്തായാലും ഒരു 10-12 മൈലേജ് കിട്ടൂലേ?
10-12-നുള്ളിൽ.
ആ, പറയാലല്ലേ? ഓക്കെ. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി XUV 500 ആണല്ലോ.
500.
എങ്ങനെ മോഡലുണ്ട്?
2013-14 രജിസ്ട്രേഷൻ വണ്ടി.
13 മോഡല് 14 രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ആ, W8 ആണ്.
ഓ, ഏറ്റവും ഫുള്ളോട് വണ്ടി.
ആ.
ആ, KL 55 0003 number അല്ലേ?
നമ്പർ.
ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ആ.
ആ, ഓടിക്കണ്ട എത്ര നാല്?
കിലോമീറ്റർ 1.60.
ഓടിക്കണ്ട്.
ആ.
അലവിലെ കർഷക ചെയ്ത വണ്ടിയില്ല?
ഏതാണ് സെക്കൻഡ് ഓണറാണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് നിലവായിട്ടുള്ളൂ.
ആ. ആ.
ഓക്കെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
ഒരു പരിപാടി ഇല്ലാത്ത
ഇന്ത്യയിലൊക്കെ നല്ല നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തേക്കണ്.
ഒക്കെ ചെയ്ത അടിപൊളി വണ്ടിയില്ലേ?
ആ.
ആ, എല്ലാം കൂടെ ഉഷാറല്ലേ?
സാറ്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
നമ്മൾ 5,45,000 ചോദിക്കണത്.
5.45 ചോദിക്കുന്നുണ്ട്.
ആ.
അത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ആ, ലോണ് കാര്യങ്ങളൊക്കെയാണ്?
4.25 4.5-നുള്ളിൽ ലോണും കയറും.
മാക്സിമം ലോൺ കയറും.
ആ.
നല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ.
തെളുക്കുള്ള ബ്ലാക്ക് അല്ലേ?
ആ.
ആ, 1 ലക്ഷം മുടക്കിലല്ലേ വണ്ടി ഇറക്കാറല്ലേ?
ആ.
വെറും മൂന്നാം നമ്പർ ഉണ്ടല്ലേ?
ആ.
0003 അല്ലേ?
ആ.
ഡീസൽ എന്തായാലും ഒരു 18 മൈലേജ് കിട്ടുമോ?
ഡീസൽ ഒരു 15-നുള്ളിൽ.
മൈലേജ് കിട്ടും.
ആ, 13 14.
ആ ലെവലിൽ മൈലേജ് കിട്ടും അല്ലേ?
ആ.
അടുത്ത വണ്ടി വീണ്ടും XUV 500 ആണത്.
ഇത് W6 ആണ്.
W6 ആണല്ലേ?
500.
ആ, W6 ആണ്.
W6. 2014 മോഡലാണ്.
ആ, മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ആ.
ഓക്കെ.
ഇത് ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തിരിക്കണത്, 16 17 ഷേപ്പ് കൺവേർട്ട് ചെയ്തിരിക്കണത്.
ചെയ്ത വണ്ടി അല്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്?
കിലോമീറ്റർ 1.40.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
സെക്കൻഡ് ഓണർ വണ്ടി.
നിലവിലുള്ള അല്ലേ?
ആ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാ.
അങ്ങനത്തെ മാഞ്ഞാള പരിപാടികളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല.
അത്യാവശ്യം വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി എന്ന് പറയാലോ അല്ലേ?
ആ.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
നമ്മൾ 5,25,000. ചെയ്തു.
5.25 ചോദിക്കുന്നുണ്ട്.
ആ.
അത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ആ, ലോണ് കാര്യങ്ങളൊക്കെയാണ്?
4.25 വരെ ലോൺ കൊടുക്കാം.
4,25,000 വരെ ലോൺ കയറും.
ആ.
എന്നാലും ഒരു 19,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
അഞ്ചെടുക്കാം.
ഇത് കുറച്ച് കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി തന്നെയാണല്ലോ അല്ലേ? W6 ആണ് വരുന്നത് അല്ലേ?
ആ.
9746 നമ്പർ വരുന്നത് അല്ലേ?
ആ.
ഒരു 10 രൂപ മൈലേജ് കിട്ടുമോ?
ഇത് 15-നുള്ളിൽ കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ ഡീസലിന്.
ആ.
ഓക്കെ. നടത്തണല്ലോ അടിപൊളി സ്റ്റൈലായിക്കോട്ടെ.
സൈല 2009 മോഡലാണ്.
ആ, 9 മോഡൽ ഫുൾ ഓപ്ഷൻ ആണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഒരു വെറൈറ്റി കളർ അല്ലേ?
ആ.
എന്താ ചൊറുക്ക് കാണാൻ.
പുതിയ പേപ്പർ ഇട്ട് 5 വർഷം പുതിയ പേപ്പറൊക്കെ നമുക്ക് എടുക്കാൻ കൊടുക്കാം.
പേപ്പർ എടുത്ത വണ്ടിയാണ്, കൊടുക്കൂലേ?
ആ.
ഇത് അലവിലൊക്കെ ചെയ്തതാ?
അല്ല, കമ്പനി അല്ലേ ഇല്ല.
കമ്പനി അലവിലാണ്. അപ്പൊ ഫുൾ ഓപ്ഷൻ വണ്ടിയാ അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ 1.5.
1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
ആ.
ആ,
നല്ല വണ്ടിയാ. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ്സിന് ചെറിയ പൊട്ടുണ്ട്.
മെയിൻ ക്ലാസ് പൊട്ടുണ്ട്, വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ? എല്ലാം കൂടി ഉഷാർ വണ്ടിയില്ലേ?
വേറെ വണ്ടി.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മളൊരു 1.5 ലക്ഷം ചോദിക്കണേ, ഇത് കുറച്ചുകൊണ്ട് കൊടുക്കാൻ മതി.
1.5 ലക്ഷം ചോദിച്ച സൈലാണത്. അത് കുറച്ചിട്ടാണ് കൊടുക്കും. ലോണ് കാര്യങ്ങൾ കയറുമോ?
ഇല്ല, റെഡി ക്യാഷ്.
റെഡി ക്യാഷിന് 7 സീറ്റ് സൈല് കൊടുക്കാമല്ലോ അല്ലേ?
ആ, കൊടുക്കാൻ.
ഫുൾ പക്കാണ്ടി. ഡീസലിന് ഒരു 10-15 മൈലേജ് കിട്ടുമോ?
ആ, 15-നുള്ള കിട്ടും.
എന്തായാലും കിട്ടും.
ആ.
ഓക്കെ, അടുത്ത വണ്ടിയല്ല അടിപൊളി സ്കോർപ്പിയോ അല്ലേ?
ആ.
ചൊറുക്കിന്റെ കട്ടെന്ന് പറയാം. ഹാപ്പി എന്നുള്ള സ്റ്റിക്കറെ പൊട്ടിച്ച വണ്ടി അല്ലേ?
ആ.
വണ്ടി എപ്പോഴും ഹാപ്പി ആക്കാലോ.
ഒക്കെ ഹാപ്പിയാണ്.
ആ, അതാണ്. എങ്ങനെ മോളിലിരുന്നാല്?
2011 മോഡലാണ്.
11 മോളില് സ്കോർപ്പിയോ ആണല്ലേ?
സ്കോർപ്പിയോ.
ഓപ്ഷൻ അതുണ്ട്, CRD ആക്കാരല്ലേ?
ശരിയാ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1.40.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് നിലവിൽ തേർഡ്.
ഇപ്പൊ നിലവിലുള്ളതല്ലേ?
ആ.
എന്നാ റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
റീപ്ലേസ് ആയിട്ടൊന്നുമില്ല. മെയിൻ ഗ്ലാസിന്റെ സൈഡിൽ ചെറിയ പൊട്ടുണ്ട്.
മെയിൻ ഗ്ലാസിന് സൈഡിൽ പൊട്ടുണ്ട്.
ആ.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടിയില്ലേ?
ആ.
ആ, ഏഴാക്ക് എട്ടാക്ക് പോകാം അല്ലേ?
ആ, പോവാ.
നല്ല അടിപൊളി വണ്ടി.
ആ,
റൂഫ് കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ഏതാണ്ട്.
ആ, ചോദിക്കുന്ന റേറ്റ് എത്ര നല്ലേ?
3,10,000 ചോദിക്കണം. ഇതിനെ കുറച്ച് കൊടുക്കാം.
3,10,000 ചോദിക്കുന്നുണ്ട്.
ആ.
ആ തെറിച്ചിങ്ങനെ 10,000 കുറക്കുവോ?
ആ, ചെയ്യാൻ മതി.
നോക്കാം നമുക്കില്ലേ? കസ്റ്റമർ നോക്കാൻ കുറച്ചും കൊടുക്കും, വെറുതെ കൊടുക്കുമ്പോൾ കൊടുക്കും.
കസ്റ്റമർ ചെയ്ത് കൊടുക്കാം, കൊടുക്കാൻ മതി.
ആ, അതാണ്. ലോണ് കയറുവോ?
ലോണ് ഒരു ഒന്നര.
ആ, 1.5 2 3 ലക്ഷം വരെ ലോണ് കയറ്റി കൊടുക്കാം അല്ലേ?
ഒന്നര ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാം.
രണ്ടൊന്നും കിട്ടില്ല.
പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഇത് വർത്താനം പറയോ?
ആ, വോയിസ് മെയിൽ.
വോയിസ് മെയിൽ ഉണ്ട്. വർത്താനം പറഞ്ഞ് കൊതിപ്പ്, അതാണ് ഹാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? ഫുൾ പക്ക പക്ക വണ്ടിയില്ലേ? 1.5 ലക്ഷം മുടക്കിൽ വണ്ടികൾ കൊണ്ടുപോകാം അല്ലേ? ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഒരു 12 15-നുള്ളിൽ.
മൈലേജും കിട്ടും.
ആ, 12 13-ഒക്കെ ഉണ്ടോ?
ഓക്കെ, എന്തായാലും കിട്ടുമല്ലോ അല്ലേ? വോയിസ് മെയിലാണ്, വർത്താനം പറയേണ്ട തത്തമ്മയാണത്. പക്ഷേ അടുത്ത നല്ല അടിപൊളി ഷവർലിന്റെ എൻജോയിലെ 7 സീറ്റ് വണ്ടി.
ആ, 7 സീറ്റ് ഉണ്ട്.
ആ, എങ്ങനെ മോളിലുണ്ട്?
7 സീറ്റ്. ഇത് 2013 14 രജിസ്ട്രേഷൻ വണ്ടി.
13 മോളില് 14 രജിസ്ട്രേഷൻ, 2002 നമ്പറുള്ള വണ്ടിയിലെ.
ആ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.40-ആണ് ഓടിക്കണത്.
ഒന്നാ ഓടിക്കണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, റീപ്ലേസ് ചെയ്യാലോ?
ഒന്നുമില്ല.
കറക്റ്റ് വണ്ടിയിലെ?
ആ.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത 8 സീറ്റ് വണ്ടിയില്ലേ? 8 ഒന്നും പറയാറല്ലേ, 7 സീറ്റ്.
ആ, 8 സീറ്റ്.
ആ, 8 സീറ്റ്.
8 സീറ്റ് വണ്ടി.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
2,65,000 ചോദിക്കണത്.
2,65,000 റുപ്യൊക്കെ 8 സീറ്റ് വണ്ടി കൊടുക്കാം.
Chevrolet enjoy.
ഷവർലെറ്റിന് എൻജോയ് കൊടുക്കാം അല്ലേ? നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ.
ആ, റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഒന്നുമില്ല, നല്ല വണ്ടിയാ.
ചൊറുക്കുള്ള വണ്ടി എന്ന് പറയാറല്ലേ?
ആ.
ആ, ഇതിപ്പോ ലോൺ കയറുമോ?
ഇല്ല, റെഡി ക്യാഷ് വേണ്ടി.
റെഡി ക്യാഷിനാണ് ഈ വണ്ടി കിട്ടുള്ളൂ അല്ലേ?
ആ, സ്റ്റേറ്റ് ലോണാ ചെയ്യാം.
സേർട്ട് ലോൺ കയറുമോ?
ചെറിയ ചെറിയ നമ്മളെ ഈ ഏരിയയിലുള്ള ആൾക്കാർ.
ചെയ്യാലല്ലേ? അത് നോക്കുമ്പല്ലേ ചുറ്റടുത്തുള്ളവർക്ക് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ചെറിയ മട്ടത്തിൽ ലോണും കയറ്റി കൊടുക്കാം അല്ലേ?
ആ,
ഇതിപ്പോ ഡീസലാ വരുന്നുണ്ട്.
ഡീസൽ ഒരു 15-16 കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യം പറയാ.
ആ, പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി ഒരു ജീപ്പ് ആയിക്കോട്ടെ. ക്യാപ്റ്റൻ അല്ലേ? ക്യാപ്റ്റൻ ജീപ്പ് എങ്ങനെ മോഡലുണ്ട്?
ബലോറ എക്കണോമി കേട്ടോ.
ബൊലേറോ എക്കണോമി ആണ് അല്ലേ? ആ, മാർഷൽ എക്കണോമി എന്ന വണ്ടി അല്ലേ?
ഇത് 2000 മോഡലാണ്.
2000 മോഡലോ?
ആ
ഓ my God. ആ, നല്ല കിടിലം വണ്ടി അല്ലേ?
ആ, 2029 വരെ പുതിയ പേപ്പറൊക്കെ എടുത്തേക്കണ്.
ആ, എല്ലാവരും ക്ലിയർ ആണ്.
ആ, DI ഉണ്ട് എഞ്ചിൻ വരണത്.
ആ, DI ആണല്ലേ?
ആ ആ,
എല്ലാ പഠിപ്പിച്ച വണ്ടിയില്ലേ? തുരുമ്പും കരിമ്പൊന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല, കുഴപ്പമില്ലാത്തണ്ട്.
അതെ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ,
എത്ര പേപ്പറാണ്? 20 പേപ്പർ ഉണ്ട്.
29 വരെ. ആ,
ഓണർഷിപ്പും കിലോമീറ്റർ ചോദിക്കണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ആ, ഏയാൾക്ക് പോകാം എന്തായാലും.
ആ
പഠിപ്പിച്ച വണ്ടി റൂഫ് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കി വണ്ടി അല്ലേ?
ആ,
ആ, ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് 1,45,000 ചോദിക്കണം. കുറച്ച് കൊടുക്കാം.
1,45,000 റുപ്യക്ക് നല്ല അടിപൊളി മാർഷൽ എക്കണോമി കൊടുക്കുക. ബൊലേറോ സാധനം അല്ലേ?
ആ,
ആ, കുറച്ച് കൊടുക്കുവോ?
നിങ്ങൾ കുറച്ച് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം, വെറുതെ കൊടുക്കുമ്പോൾ കൊടുക്കും ചേച്ചാ. ആ, റെഡി ആക്കി ഇറക്കാനുള്ളൂ.
റെഡിയായി.
ഡീസൽ അത്ര മൈലേജ് 10 കിട്ടുമോ?
ഡീസൽ 10-12 വരും.
ആ ലെവലിലെ മൈലേജ് കിട്ടുമല്ലേ? ഫുൾ പഠിപ്പിച്ച സ്റ്റോക്ക് കണ്ടീഷൻ ആക്കി വണ്ടില്ലേ?
ആ,
അതെ. നല്ല അടിപൊളി സൂപ്പർ ക്യാരില്ലേ?
സൂപ്പർ കേരി.
സൂപ്പർ ആയിട്ട് കയറൂലേ?
ആ,
ആ, അതാറുണ്ട്. ഏതാ വണ്ടി? ടാക്സി വണ്ടിയാണല്ലേ?
ടാക്സി.
ആ, കേരള 55 നിങ്ങൾ തിരൂര് തന്നെയാണ്.
ആ, 2020 ലാസ്റ്റ് വണ്ടി, ഡിസംബർ വണ്ടിയാ.
20 ഡിസംബർ ലാസ്റ്റ് വണ്ടിയാണ് അല്ലേ?
ആ,
നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി തന്നെയാണ് അല്ലേ?
നിർത്തില വണ്ടി.
ടാക്സിക്കാർക്ക് പറ്റിയ വണ്ടി. ചെറിയ കൈക്കാണ് കൊടുക്കുക നമ്മളല്ലേ?
ടാക്സി. ആ,
ആ, തുരുമ്പ് കരിമ്പ് അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
ഒന്നുമില്ല,
പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി.
ഉഷാറിലാണ്.
എത്ര ഓടിക്കണെന്നാല്?
കിലോമീറ്റർ 49,000 കിലോമീറ്റർ ഓടിക്കണത്.
അത്ര ഓടിയിട്ടുള്ളൂ? ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അപ്പോ.
ആ, സിംഗിൾ ഓണറാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
ഫുൾ ഒന്നുമില്ലാത്ത കിടിലം വണ്ടി.
ആ,
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ചോദിക്കണത് 3,25,000 ചോദിക്കണത്. നിങ്ങൾ കുറച്ച് കൊടുക്കാം.
3,25,000 ചോദിക്കുന്നുണ്ട്.
ആ, കുറച്ച് കൊടുക്കാം.
അത് കുറച്ച് കൊടുക്കും. സൂപ്പർ ക്യാരില്ലേ?
ആ,
ലോണൊക്കെ മാക്സിമം കയറൂലേ?
ലോൺ ഒരു 1.5 ലെവൽ ചെയ്യാം നമുക്ക്.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ
ടാക്സിലുള്ള എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ?
ആ,
ഇനി എടുക്കുന്നവർക്ക് വേറെ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി അല്ലേ?
നേരെ ഒന്നടിക്കാൻ ഓടുക.
ബാക്കിയൊക്കെ ലോൺ ഇട്ട് കൊടുക്കും.
ആ, മോഡലാണ്, നല്ല വണ്ടിയാ.
മോഡലുള്ള വണ്ടിയില്ലേ? ഹൈവ നല്ല ഉഷാറുണ്ടല്ലേ?
വണ്ടിയെല്ലാം വൃത്തി കാര്യങ്ങളും എല്ലാ ഭാഗവും ഓക്കെയാണ്.
ഒക്കെ ഉള്ള വണ്ടി. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ അല്ല, പെട്രോൾ.
പെട്രോൾ ആണ്. എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 20 ഉണ്ടാവില്ല, 15-നുള്ളിൽ ഉണ്ടാവുള്ളൂ.
10 രൂപ കിട്ടുമോ? 10-15 മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ആ, നല്ല സാധനം കൊണ്ടാൻ പറ്റിയ വണ്ടിയില്ലേ?
ആ,
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി ഫിയറ്റിന്റെ ലിനിയ ടാക്സി ആണല്ലോ.
ലിനിയ ടാക്സി.
ടാക്സി ലിനിയ ആണല്ലോ അല്ലേ?
ആ, 2016 മോഡലാണ്.
എങ്ങനെ മോഡലുണ്ട്? 16 മോഡലുണ്ട്. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1.46.
ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള്
സിംഗിൾ ഓണറാണ്.
ഇപ്പൊ നിലവിലുള്ളത്.
ആ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടില്ലേ?
ഇത് പുതിയ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി എന്ന് പറയാലോ അല്ലേ?
ആ,
ആ, അല്ലേ?
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ 1.95.
1,95,000 റുപ്യക്ക് ലിനിയ ടാക്സിലാണ് കൊടുക്കാല്ലേ?
ആ.
ടാക്സി പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ആ.
അത് കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ലോൺ കുറച്ചുമോ?
ഇല്ല ഇല്ല, റെഡി ക്യാഷ്.
റെഡി ആയിക്ക് 1,95,000 റുപ്യക്ക് ലിനിയാണ് കൊണ്ടുപോകാം അല്ലേ?
ആ, ഉണ്ടാവും.
ഫുൾ പക്ക പക്ക വണ്ടി.
ഇതിന് കുറച്ച് കൊടുക്കാം നമുക്ക്.
ഓക്കെ, കുറച്ചിനും കൊടുക്കൂലേ?
ആ.
നല്ല അടിപൊളി ക്രോസ് അല്ലേ? toyota ലിവ ക്രോസ്, toyota ന്റെ ക്രോസ്.
ലിവാ ക്രോസ്. ആ.
എങ്ങനെ മോഡലുണ്ട്?
2014 മോഡലാണ്. ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ.
14 മോഡലാണ്. വൃത്തിയാക്കി ചൊറുക്കാക്കിട്ട് കൊടുക്കും അല്ലേ?
നമ്മൾ ഈ കണ്ടീഷനിലാണ് ഇങ്ങനെ കൊടുക്കാം. ഇങ്ങനെ ഈ കണ്ടീഷനിലാണ് ഇങ്ങനെ കൊടുക്കുന്നത് അറിയാം.
ഇങ്ങനെ കൊടുക്കും, എങ്ങനെ കൊടുക്കും നമ്മളല്ലേ?
ആ. ആ.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
VD ആണ് ഓപ്ഷൻ വരുന്നത്.
ഏത് GD VD ആണല്ലേ?
ആ. VD VD VD.
ആ Okay. Screen കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ?
നല്ല വണ്ടിയാണ്. നല്ല മെക്കാനിക് കാര്യങ്ങളും LCD കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണ്.
ചെയ്തോണ്ട് ഉഷാറാക്കി വണ്ടില്ലേ?
കമ്പനി അലവിലി ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്, അടിപൊളി വണ്ടില്ലേ?
ആ. ആ.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്? ഈ കണ്ടീഷനിൽ നമ്മൾ എത്ര കൊടുക്കും?
ഈ കണ്ടീഷനിൽ നമുക്ക് 2.75 കൊടുക്കാം.
2,75,000 റുപ്യക്ക് ഈ കണ്ടീഷനിൽ വണ്ടികൾ കൊടുക്കും.
ആ.
കേരള നമ്പർ ആക്കിയിട്ടാണെങ്കിലോ
ആക്കിയിട്ടാണെങ്കിൽ ഒരു കൂടും.
ചെറിയ കുറച്ചും കൂടി ചില്ലറ കൂടുള്ളല്ലോ അല്ലേ? എല്ലാം കൊണ്ട് ഉഷാറാക്കിയിട്ട് കൊടുക്കുമല്ലേ?
ആ.
ഇതിപ്പോ ക്ലിയർ ആക്കി കൊടുക്കുക, അങ്ങനെ കൊടുക്കുക, അല്ലെ? ഇങ്ങനെയാണെങ്കിൽ 2.75 ലക്ഷത്തിന് അങ്ങനെ കൊടുക്കാം അല്ലേ?
ആ.
ഇതിപ്പോ ഡീസൽ എന്റെ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20-22 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടുമല്ലേ?
കിട്ടും.
ഫുൾ പക്ക പക്ക ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
നല്ല മെക്കാനിക്, നല്ല കണ്ടീഷൻ ഉണ്ട്.
ഉഷാറ് വണ്ടില്ലേ?
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.